ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, ഒരുപാട് അഭിപ്രായങ്ങളുണ്ട് അവർക്ക്. അപ്പോൾ പലരും പ്ലസ് ടു കഴിഞ്ഞിട്ട് പഠനം നിർത്തിയവരാ. ചില അവരെന്താ പറയുന്നത് വെച്ചാൽ ഡിഗ്രി പഠിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതല്ലാണ്ട് വേറെന്തോ കോഴ്സ് കൊണ്ട് പഠിച്ചിട്ട് വലിയ കാര്യമില്ല, ഏറിപ്പോൾ ഒരു അമ്പതിനായിരം അറുപതിനായിരം മാക്സിമം ഒരു ലക്ഷം ശമ്പളത്തിൽ പോകും. അപ്പോൾ പ്ലസ് ടു നിർത്തിയിട്ട് നമ്മൾ വേറെ എന്തെങ്കിലും എക്സ്പീരിയൻസോ ബിസിനസ്സോ തുടങ്ങി ജീവിക്കണം നോക്കണ്ട. അതുകൊണ്ട് ചോദിക്കാനുള്ള ഡിഗ്രി പഠിച്ചുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ എന്നുള്ള ഈ കാലത്ത്.
ഇദ്ദേഹം അത് പഠിച്ചുകൊണ്ട് കൂടുതൽ ഗുണമുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വെറുതെ പറഞ്ഞാ, തമാശയായിട്ട് പറഞ്ഞാ. ഇദ്ദേഹമൊക്കെ ആയിരിക്കും നാളെ നമ്മുടെ വലിയ യൂസഫ് അലിയൊക്കെ ആയി മാറാൻ പോകുന്നയാള്, പറയാൻ പറ്റില്ല.
Okay, very good, very good.
തീർച്ചയായിട്ടും വിദ്യാഭ്യാസം ഇന്ന് നിങ്ങൾക്ക് ഗ്യാരണ്ടി തരുന്നത് ചില മേഖലകളിൽ മാത്രമാണ്. സയൻസ് പഠിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ അതിലെ ഏറ്റവും ബ്രില്യൻ്റായ ആളുകൾക്കൊക്കെ ചില മേഖലകളിൽ ഗ്യാരണ്ടി തരുന്നുണ്ട്, നല്ല വിദ്യാഭ്യാസം കൊണ്ട് നിങ്ങൾക്ക് ജീവിത വിജയം നേടാമെന്നതിന്. പക്ഷേ ബഹുഭൂരിപക്ഷം ആളുകൾക്കും ഇന്നത്തെ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം ജീവിത വിജയം ഉണ്ടാക്കുമെന്ന് ഒരു ഗ്യാരണ്ടിയും തരുന്നില്ല. അത് വാസ്തവമാണ്. അവനവൻ്റെ മനോഭാവവും പണിയെടുക്കാനുള്ള മനസ്സും മാത്രമാണ് നമുക്ക് ജീവിത വിജയം നേടിത്തരിക, വേറൊന്നും അല്ല. പിന്നെ നമ്മളുടെ ഒരു പാഷനേറ്റായ ഒരു മേഖല നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ വൈദഗ്ധ്യം, എൻ്റെ സ്കില്ല്, എൻ്റെ പാഷൻ ഈ മേഖലയിലാണ് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, അതിൽ കൂടുതൽ വൈദഗ്ധ്യം തരുന്ന സ്ഥാപനങ്ങളോ വ്യക്തികളോ ഉണ്ടെങ്കിൽ അവരോടൊപ്പം ചേർന്ന് നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. അതാണ് ജീവിതത്തിലെ ഏറ്റവും നല്ല പാഠം. അതിലപ്പുറം ഞാൻ പറഞ്ഞല്ലോ, ഇന്നത്തെ ഇപ്പം സഫാരി ചാനലിൽ ജോലി ചെയ്യുന്ന പല കുട്ടികളും ബിടെക്കുകാരാണ്. അവർ ബിടെക് കഴിഞ്ഞ് വന്ന് ചെയ്യുന്ന പണി വീഡിയോ എഡിറ്റിങ്ങാണ്. ഞാൻ ഈ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് ഈ പിള്ളേരോട് ചോദിക്കും, നീ എന്തിനാണ് പിന്നെ ബിടെക്കിന് പോയേ? അവരൊന്നും അച്ഛനും അമ്മയും കൂടെ നിർബന്ധിച്ച് വിട്ടതാണ്. എൻട്രൻസ് ഒരു തരത്തിൽ പാസ്സാക്കിച്ചു, കഴിഞ്ഞ് വിട്ടു. അവിടെ ഇങ്ങനെ സപ്ലി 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 എഴുതി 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 ജീവിതം പോയി. അവസാനം ഞാൻ തിരിച്ചറിഞ്ഞു എൻ്റെ മേഖല വിഷ്വൽ മേഖലയാണെന്ന്. ആറേഴ് കൊല്ലം അവൻ്റെ ജീവിതം ഏറ്റവും നരക തുല്യമാക്കി മാറ്റിയതിന് ശേഷം അവൻ തിരിച്ചറിഞ്ഞു ആ മുടക്കിയ പണവും സമയവും ആയുസ്സും ഒന്നും അവന് പ്രയോജനപ്പെട്ടില്ല, അവന് വേണ്ടിയിരുന്നത് വേറെയാണെന്ന്. ഇതാണ് ഇന്ന് നടക്കുന്ന വലിയൊരു പ്രശ്നം. നമ്മൾ മാതാപിതാക്കൾ ദയവ് ചെയ്ത് നമ്മുടെ സ്വപ്നങ്ങൾ, നടക്കാതെ പോയ നമ്മുടെ സ്വപ്നങ്ങൾ മക്കളിലൂടെ നടപ്പാക്കാൻ അടിച്ചേൽപ്പിക്കരുത്. അവനൊരു വ്യത്യസ്തമായ ക്രിയേഷനാണ്. അവൻ്റെ ഉള്ളിലൊരു ആഗ്രഹമുണ്ട്, ഒരു സ്വപ്നമുണ്ട്, ഒരു പാഷനുണ്ട്, ഒരു കഴിവ് ഉറങ്ങിക്കിടക്കുന്നുണ്ടോ എന്ന് കണ്ടെത്തുകയും തിരിച്ചറിയുകയും ചെയ്താൽ അവൻ ചിലപ്പോൾ നാളത്തെ കേരളം അറിയുന്ന ഒരു പ്രതിഭയായി മാറിയെന്നിരിക്കും. ആ പ്രതിഭയെ ചെറുപ്പത്തിൽ തന്നെ ഇല്ലാതാക്കുന്നതാണ് നിലവിലുള്ള നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം എന്നാണ് എൻ്റെ അഭിപ്രായം.
നമസ്കാരം സാർ. ഞാൻ.